കെമിക്കലുകളില്ലാതെ വെറും 5 മിനിറ്റിൽ മുടി കറുപ്പിക്കാൻ കഴിയുന്ന ഒരു ടിപ്സുമായിട്ടാണ് ഫ്രണ്ട്സ് ഞാനിന്ന് വന്നിരിക്കുന്നത്, കേട്ടല്ലോ. അങ്ങനെ ഞാനാണെങ്കിൽ ഇന്ന് അങ്ങനെ ഒരു വീഡിയോ കണ്ടുപിടിച്ച് എൻ്റെ മുടി മൊത്തം നരച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ഞാനത് കണ്ടുപിടിച്ചതാണ്, വേറെ ആരെയും ഒന്നും എടുത്തതല്ല, ഞാൻ തന്നെ കണ്ടുപിടിച്ച് എടുത്ത് വെച്ചൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോ നമ്മളിപ്പോൾ കാണിക്കുന്നത് ഹെയർ ഡൈ വേണ്ട, ഹെയർ ക്രീമും വേണ്ട, ഇതൊന്നും ഇല്ലാതെ എങ്ങനെ മുടി കറുപ്പിക്കാമെന്ന്. അതിനൊരു ബീറ്റ്റൂട്ട് എടുക്കുക, അത് കുഞ്ഞു കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് വെക്കുക. അതിനുശേഷം അത് മിക്സിയുടെ ജാറിലേക്ക് ഇടുക. അതിനുശേഷം ഉണ്ടല്ലോ നീലാമരി ഉണ്ടല്ലോ, ആ നീലാമരിയുടെ പൊടിയെടുക്കുക. അതിൻ്റെ 2 സ്പൂൺ പൊടിയെടുത്ത് ആ മിക്സിയുടെ ജാറിലേക്ക് ഇടുക. അത് വിട്ടതിന് ശേഷം 2 സ്പൂൺ വേണം. പിന്നെ തോനെ മുടി നരച്ചവരാണെങ്കിൽ 2-3 സ്പൂൺ ഇടാം. എൻ്റെ മുടി കുറച്ച് ഭാഗം ഫ്രണ്ടൊക്കെ കുറച്ച് നരച്ചുള്ളൂ, അതുകൊണ്ട് ഞാൻ 2 സ്പൂൺ എടുത്തുള്ളൂ. അതിനുശേഷം കുറച്ച് കട്ടൻ ചായ എടുക്കുക. കുറച്ച് കടുപ്പത്തിലിരിക്കട്ടെ കട്ടൻ ചായ. അതുകൂടി എടുത്ത് അതിനകത്തോട്ട് ഒഴിച്ച് മിക്സിക്കകത്തോട്ട് ഒഴിച്ചതിന് ശേഷം ഗൈസ് നന്നായിട്ട് അടിച്ചെടുക്കുക. അടിച്ചെടുത്തതിന് ശേഷം നല്ലപോലെ തലയിലോട്ട് പുരട്ടുക. അങ്ങനെ കുറച്ച് നരയുള്ളവർ ഒരു ദിവസം പുരട്ടിയാൽ മതി. തോനെ നരയുള്ളവർ 2-3 ദിവസം അടുപ്പിച്ച് പുരട്ടുക ഗൈസ്. എന്തായാലും പുരട്ടി നോക്കിയിട്ട് നിങ്ങളതിൻ്റെ മറുപടി അറിയിക്കുക. നമുക്ക് നോക്കാം കേട്ടോ ഫ്രണ്ട്സ്. നിങ്ങൾ ചെയ്ത് നോക്കുക ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി ഞാൻ